ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സമാധാനവും സൗഭാഗ്യവും. പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ നസ്രാണി നവോത്ഥാന നായകനാണ് ദേവദാസൻ പുത്തൻപറമ്പിൽ തൊമ്മച്ചൻ. ആധ്യാത്മിക വിളി തിരിച്ചറിഞ്ഞതു മുതൽ ദൈവിക പ്രചോദനങ്ങൾക്ക് വിധേയപ്പെട്ടാണ് തൊമ്മച്ചൻ ജീവിച്ചത്. ദൈവസ്നേഹത്തിന്റെ ആഴം മനസ്സിലാക്കിയ തൊമ്മച്ചൻ പരസ്നേഹത്തിന്റെ പ്രയോക്താവായി മാറി. സമൂഹത്തിന്റെ പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്ക് വേണ്ടി ഏതറ്റം വരെ പോകാനും തൊമ്മച്ചൻ തയ്യാറായിരുന്നു. ആ കാലഘട്ടത്തിൽ പകർച്ചവ്യാധികളായ വസൂരി, കോളറ തുടങ്ങിയ രോഗങ്ങൾ മാരകമായിരുന്നു. ആർക്കെങ്കിലും ഇത്തരം രോഗങ്ങൾ ബാധിച്ചാൽ ബന്ധുമിത്രാദികൾ പോലും ഉപേക്ഷിച്ചു പോവുക പതിവായിരുന്നു. പ്രത്യേകിച്ച് താഴേക്കിടയിലുള്ളവരുടെ ഇടയിൽ ഇത് കൂടുതലായിരുന്നു. ഇത്തരം ഉപേക്ഷിക്കപ്പെട്ടവരുടെ ഇടയിൽ ഒരു ദൈവദൂതനെ പോലെ തൊമ്മച്ചൻ അവതരിക്കുകയും തനിക്ക് വശമായിരുന്ന ചില പച്ചമരുന്നുകളും മറ്റും നൽകി ചികിത്സിക്കുകയും ചെയ്തിരുന്നു. ഉപേക്ഷിക്കപ്പെട്ടവരുടെ പക്ഷം ചേരാതിരിക്കാനും അവർക്കായി പ്രവർത്തിക്കാതിരിക്കാനും തൊമ്മച്ചനിലെ ഉത്തമ ക്രിസ്ത്യാനി അനുവദിച്ചിരുന്നില്ല. കൊയ്ത്തുകാലമായാൽ നാടിന്റെ നാല് പാടു നിന്നും അധകൃതരായ പണിക്കാർ എടത്വയിൽ എത്തി പന്തകളിൽ താമസിച്ച് കൊയ്ത്തും മറ്റു ജോലികളും ചെയ്തിരുന്നു. മേലാളന്മാർ ഇത് പ്രോത്സാഹിപ്പിക്കുകയും ചെയ്തിരുന്നു. ഒരിക്കൽ പുത്തൻകാവിൽ നിന്ന് കൊയ്ത്തിനു വന്ന രണ്ടു പേർക്ക് കോളറ ബാധിച്ചു. കുളങ്ങര ഭാഗത്ത് പന്തകെട്ടി താമസിച്ചിരുന്നവരെ ഉപേക്ഷിച്ച് കൂട്ടാളികൾ കടന്നു കളഞ്ഞു. ഈ വിവരമറിഞ്ഞ തൊമ്മച്ചൻ ഒരു മാസത്തോളം പന്തയിൽ ചെന്ന് അവരെ ശുശ്രൂഷിച്ച് സുഖപ്പെടുത്തി. സുഖപ്പെട്ടവരെയുമായി പുത്തൻകാവിൽ ചെന്ന തൊമ്മച്ചൻ കണ്ടത് ഇവർക്കായി മരണാനന്തര ക്രിയകൾ നടത്തുന്ന ബന്ധുക്കളെയാണ്. പരസ്നേഹത്തിൽ ജ്വലിച്ചിരുന്ന തൊമ്മച്ചനിലെ തീ കെടുത്താൻ ആർക്കും സാധിച്ചിരുന്നില്ല. ഏതൊരു പ്രതിഷേധ കൊടുങ്കാറ്റിലും തന്റെ ചങ്കിലെ തീ കെട്ടുപോകാതെ തൊമ്മച്ചനിലെ ദൈവകൃപ ജ്വലിച്ചുകൊണ്ടിരുന്നു. ഈ ഒരു തീയാണ് സഭയെ സഭയാക്കി മാറ്റുന്നത്, ക്രിസ്ത്യാനികളെ ക്രിസ്ത്യാനികളാക്കുന്നത്. കളഞ്ഞുപോയ ഈ ജ്വലനം നമുക്ക് കണ്ടെത്താൻ പരിശ്രമിക്കാം. തൊമ്മച്ചൻ നമ്മെ വഴി കാണിക്കട്ടെ. ആമേൻ.